നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വാർത്തകൾ ചെയ്യുന്നതിൽ അഥവാ ആ വാർത്തകൾ ഇത്രയും അഗ്രസീവായി നൽകിയ മലയാളം ചാനലാണ് റിപ്പോട്ടർ ചാനൽ. വാർത്ത ആദ്യം പുറത്തുവിട്ടതും റിപ്പോട്ടർ ചാനൽ തന്നെയായിരുന്നു. സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തയായതുകൊണ്ട് തന്നെ കാഴ്ചക്കാരും ഏറെ ഉണ്ടായിരുന്നു. വിഷയം ആളിപ്പടർന്നതോടെ മറ്റെല്ലാ മലയാളം വാർത്താ ചാനലുകളും രാഹുൽ വിഷയത്തിൽ തന്നെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്തു. ഇതിനിടയിൽ മറ്റ് പ്രധാനപ്പെട്ട നിരവധി വാർത്തകൾ വന്നെങ്കിലും മാധ്യമങ്ങൾ ഒന്നാകെ രാഹുൽ വിഷയത്തിന് തന്നെ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നു. രാഹുലിനെതിരായ ആരോപണം ഉയർന്നതിനു പിന്നാലെ മറ്റ് നിരവധി പ്രമുഖ നേതാക്കൾക്കെതിരെയും ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയരുകയും ചെയ്തു. അതിൽ BJPയുടെ നേതാവുമുണ്ടായിരുന്നു, CPIM നേതാവുമുണ്ടായിരുന്നു. എന്നാൽ അതിനൊന്നും വാർത്താ പ്രാധാന്യം നൽകാതെ രാഹുൽ വിഷയത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു മിക്ക മാധ്യമങ്ങളും, പ്രത്യേകിച്ച് റിപ്പോട്ടർ ചാനൽ. എന്നാൽ ഇപ്പോൾ അതേ റിപ്പോട്ടർ ചാനലിനും ചാനലിലെ മാധ്യമപ്രവർത്തകർക്കുമെതിരെ പീഡനാരോപണം ഉയർന്നിരിക്കുകയാണ്. മുമ്പ് റിപ്പോട്ടർ ചാനലിലെ ദുരവസ്ഥകൾ പറഞ്ഞുകൊണ്ട് രാജിവെച്ച അഞ്ജന അനിൽകുമാർ എന്ന ജേർണലിസ്റ്റ് തന്നെയാണ് വീണ്ടും തനിക്കുണ്ടായ ഒരു മോശം അനുഭവം തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. അഞ്ജനയുടെ Facebook പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പെൺകുട്ടികൾ പരാതി നൽകാത്തത്? ആദ്യം മുതൽ തന്നെ നിലനിൽക്കുന്ന ചോദ്യമാണിത്. പൊതുസമൂഹത്തിൽ ഒരു പരാതിയുമായി വരാൻ അവർ ഭയക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഉണ്ടാകും. അത് പലതുമാകാം. കേരളത്തിലെ മുൻനിര മാധ്യമ സ്ഥാപനങ്ങളെല്ലാം വിഷയം ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിൽ നടക്കുമ്പോൾ എന്ത് നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത് എന്നതുകൂടി ചർച്ച ചെയ്യേണ്ടതാണ്. മാധ്യമപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ആരും ചർച്ച ചെയ്യാറില്ല, അതുകൊണ്ട് അതാരും അറിയാറില്ല. പലയിടത്തു നിന്നും കേട്ടിട്ടുള്ള വാചകമാണ്. അതെല്ലാ രീതിയിലും ശരിയാണ്. ഒരു ഉദാഹരണം പറയാം. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഞാൻ ജോലി ചെയ്തിരുന്ന മാധ്യമ സ്ഥാപനം ആവശ്യപ്പെട്ടതുകൊണ്ട് 3 ദിവസത്തെ ഡെപ്യൂട്ടേഷനിൽ news ഡെസ്കിൽ വരേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഡെസ്കിലെത്തിയ ദിവസം അടുത്ത സുഹൃത്തായി കണ്ടിരുന്ന ഒരു വ്യക്തിയിൽ നിന്നും അന്നേ ദിവസം മോശമായ അനുഭവം എനിക്കുണ്ടായി. അപ്പോഴത്തെ ഞെട്ടലിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മുഖം തരാതെ അയാൾ ഓടിപ്പോയി. ഇയാളെയാണോ ഇത്രയും നാൾ ഞാൻ നല്ല സുഹൃത്തായി കണ്ടത് എന്നായിരുന്നു എൻ്റെ ചിന്ത. ആ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. news ഡെസ്കിലെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളായ രണ്ടുപേരോട് അന്ന് രാത്രി വിഷയം പറഞ്ഞു. പരാതി നൽകിയാലോ എന്നും ആലോചിച്ചു. പരാതി നൽകരുത് എന്നായിരുന്നു അവരുടെ ഉപദേശം. എന്നേക്കാൾ മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, മറ്റ് പല മാധ്യമ സ്ഥാപനങ്ങളിലും ജോലി ചെയ്ത് അനുഭവ സമ്പത്തുള്ള വ്യക്തി, അത്തരത്തിൽ ഒരാൾക്കെതിരെ പരാതി നൽകിയാൽ നഷ്ടം നിനക്കായിരിക്കും എന്നായിരുന്നു അവരുടെ മറുപടി. അവർ നൽകിയ ഉപദേശം ശരിയാണ്. പരാതി നൽകിയാൽ പിന്നീട് അതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്നത് ഞാൻ തന്നെയായിരിക്കും. അതുകൊണ്ട് പരാതി നൽകിയില്ല. പക്ഷേ അവൻ ചെയ്തതിനുള്ള മറുപടി അവന് കൊടുക്കണം, എന്നിട്ടേ തിരിച്ചു പോകൂ എന്ന് ഞാൻ ഉറപ്പിച്ചു.
പ്രശ്നത്തിനൊന്നും പോകല്ലേ അഞ്ജനയെന്നും വീണ്ടും പറഞ്ഞു. ചെറിയൊരു മറുപടി കൊടുത്തിട്ട് ബ്യൂറോയിൽ പൊക്കോളാമെന്ന് ഞാൻ പറഞ്ഞു. പിറ്റേ ദിവസം അതിനുള്ള ചെറിയൊരു മറുപടി കൊടുത്തു. അതിനുശേഷം കോട്ടയം ബ്യൂറോയിൽ തിരിച്ചെത്തി. പിന്നീട് പല ഭാഗത്തു നിന്നും എനിക്ക് ഫോൺ കോളുകൾ വന്നു. ഞാൻ മറുപടി കൊടുത്തത് മാത്രമേ ഫോൺ ചെയ്തവർ അറിഞ്ഞിരുന്നുള്ളൂ. എന്തിനാണ് മറുപടി കൊടുത്തത് എന്ന് അവർ ചോദിച്ചുമില്ല, ഞാൻ പറഞ്ഞതുമില്ല. കുറച്ചു ദിവസത്തെ ചർച്ചകൾക്ക് ശേഷം വിഷയം അവിടെ എല്ലാവരും മറന്നു. ഈ സംഭവം ഉണ്ടായി 1.5 മാസത്തിന് ശേഷം എനിക്ക് ലീവ് കിട്ടാത്ത ഒരു സാഹചര്യം വന്നു. മെഡിക്കൽ എമർജൻസി ആയിട്ടും നിനക്ക് ലീവ് തരാത്തത് എന്താണെന്ന് അറിയാമോ എന്ന സുഹൃത്തിന്റെ ചോദ്യത്തിലാണ് പിന്നീട് ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ശരിയാണ്, ഒരുപക്ഷെ ലീവ് തരാത്തതിനുള്ള കാരണം അതാകാം. പക്ഷേ അത് ഒരു സംശയം മാത്രമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ആ സംശയം ഉറപ്പിക്കാനും സാധിച്ചു. ജോലി രാജിവെപ്പിക്കണം എന്നൊന്നും അവർക്കുണ്ടായിരുന്നില്ല. കുറച്ചു ദിവസം അവളെ ഒന്ന് വട്ടം കറക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാം, അതായിരുന്നു ഉദ്ദേശം. ഈ ഉദ്ദേശത്തിന് അധിക ദിവസം നിന്നുകൊടുത്തില്ല. ഉടൻ തന്നെ വീട്ടിൽ പോലും പറയാതെ റെസിഗ്നേഷൻ ലെറ്റർ മെയിൽ ചെയ്തു. രാജിവെക്കുന്ന കാര്യം നീ പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് ഇപ്പോഴും പിണങ്ങിയിരിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. ഒന്നിനും കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല അന്ന് ഞാൻ എന്നേ പറയാനുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയും മാത്രം. പരാതി കൊടുക്കൂ എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷെ പരാതി നൽകിയാലും അനുഭവിക്കേണ്ടി വരുന്നത് ഈ യുവതികൾ തന്നെയായിരിക്കും. ഇതായിരുന്നു അഞ്ജന Facebook ഇൽ കുറിച്ചത്. അഞ്ജനയുടെ Facebook പോസ്റ്റിന് പിന്നാലെ മറ്റൊരു മാധ്യമപ്രവർത്തകയും അവർക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നു. വീണ ചന്ദ് എന്ന റിപ്പോർട്ടറിലെ മുൻ news എഡിറ്ററാണ് അവരുടെ ദുരനുഭവം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അഞ്ജനയുടെ ഇന്നത്തെ Facebook പോസ്റ്റിന് പിന്നാലെ വിവിധയിടങ്ങളിൽ നിന്ന് നിരവധി പേർ എന്നോടും സംശയം ഉന്നയിക്കുന്നതിനാൽ വ്യക്തതയ്ക്കു വേണ്ടി എഴുതട്ടെ. റിപ്പോർട്ടർ ഡിജിറ്റൽ വിഭാഗത്തിൽ news എഡിറ്റർ ആയിരുന്ന ഞാൻ ജോലി വിടാനുണ്ടായ സാഹചര്യം ഡിജിറ്റൽ ഇൻചാർജ് ഷെഫീഖ് താമരശ്ശേരിയുമായി ഉണ്ടായ പ്രശ്നങ്ങളാണ്. ജോലി സംബന്ധമായും ടീം സംബന്ധമായും ഞങ്ങൾക്കിടയിൽ ഉടലെടുത്ത അഭിപ്രായ വ്യത്യാസങ്ങളെ ടിയാൻ വ്യക്തിപരമായ നേട്ടത്തിനും തൊഴിലിടത്തിലെ എൻ്റെ വളർച്ചയ്ക്കെതിരെയും ഉപയോഗിക്കുന്നു എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഞാൻ പരാതിയുമായി മാനേജ്മെന്റിനെ സമീപിച്ചത്. എന്നാൽ ഭർത്താവ് മരിച്ച് അധികകാലം ആയിട്ടില്ലാത്തതിനാൽ വൈകാരിക സ്ഥിരത എനിക്കില്ല എന്ന് വരുത്തി തീർക്കുകയാണ് ടിയാൻ ചെയ്തത്. ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ തൊഴിൽപരമല്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും സഹപ്രവർത്തകർക്കിടയിൽ എന്നെ ഇമോഷണലി വീക്കായ സ്ത്രീയായി ചിത്രീകരിച്ച് എന്നെ മാനസിക സമ്മർദ്ദത്തിലാക്കുകയുമായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളും 2 വർഷത്തിനുള്ളിൽ 2 മൈനർ സർജറികൾ വേണ്ടി വന്നതിനാലും ഞാനെടുത്ത അവധികൾ നിയമാനുസൃതമായിട്ട് കൂടി എനിക്കെതിരെ ആയുധമാക്കി. ഇതൊക്കെ മാനേജ്മെന്റിന് ബോധ്യപ്പെട്ടതുമാണ്. അയാളുടെ സ്വഭാവത്തെക്കുറിച്ചും ടോക്സിക് രീതികളെക്കുറിച്ചും വ്യക്തമായി അറിയാമെന്നും കൂടെയുണ്ടെന്നും ഉറപ്പു നൽകിയ മാനേജ്മെന്റ് ഗ്രൂപ്പ് മീറ്റിംഗിൽ ഘടകവിരുദ്ധമായി നിലപാടെടുത്തതിനും ഞാൻ സാക്ഷിയായി. തുടർന്ന് മാനസികാരോഗ്യം മോശമായതോടെ ചാനലിലെ തലപ്പത്തുള്ള എല്ലാവരോടും ഇക്കാര്യങ്ങൾ ഞാൻ നേരിട്ട് പറഞ്ഞു.
തെളിവായി എന്റെ പക്കലുള്ള വോയിസ് മെസ്സേജുകളടക്കം HR-നെ കേൾപ്പിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ സാരമില്ലെന്നും ഒക്കെ ശരിയാവും, മാനസികാരോഗ്യം ശ്രദ്ധിക്കൂ എന്നുമുള്ള സമാശ്വാസിപ്പിക്കലാണ് ഉണ്ടായത്. എന്നെ രക്ഷിക്കുകയാണെന്ന് തോന്നിപ്പിച്ച് ചാനൽ ഡെസ്കിലേക്ക് മാറ്റം നൽകുകയായിരുന്നു അടുത്ത പടി. കോപ്പി ഡെസ്കിൽ ജോലി തുടങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷം എന്നോട് ഷെഫീഖ് പറഞ്ഞത് വീണ പ്രശ്നക്കാരിയായതുകൊണ്ട് ചാനലിലേക്ക് മാറ്റാൻ അയാൾ മുൻകൈയെടുത്തു എന്നാണ്. എൻ്റെ അഭിപ്രായങ്ങളും നിലപാടുകളും അയാൾക്ക് ബുദ്ധിമുട്ടാണെന്നും സ്വകാര്യ ജീവിതത്തിലെ ട്രാജഡി മൂലം ഞാൻ തൊഴിലിടത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും എന്നോട് അയാൾ പറഞ്ഞു. കുറഞ്ഞ കാലം കൊണ്ട് അനുഭവിച്ച ഇമോഷണൽ ഹരാസ്മെന്റും ഗ്യാസ് ലൈറ്റിങ്ങും അപ്പോഴേക്കും എന്നെ തളർത്തിയിരുന്നു. ജോലിയെടുക്കാനുള്ള അവകാശവും അവസരവും പരിമിതപ്പെട്ടത് എൻ്റെ മാനസികാരോഗ്യത്തെ കാര്യമായി ബാധിച്ചു. നീതി നിഷേധം നടന്നുവെന്ന് സമ്മതിക്കുമ്പോഴും തലപ്പത്തുള്ളവരാരും അയാൾക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറായില്ല. പകരം എന്നെ തൊഴിലിടത്തിൽ കൂടുതൽ മാനസിക സമ്മർദ്ദത്തിലാക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. പിന്നാലെ സ്ഥാപനം വിടാൻ ഞാൻ തീരുമാനിക്കുകയായിരുന്നു. അത്രയധികം ടോക്സിക്കായ അനുഭവം ഇയാളിൽ നിന്ന് നേരിടേണ്ടി വന്ന പലരും അതിനു പിന്നാലെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. നല്ല സുഹൃത്തെന്ന് കരുതിയ വ്യക്തി സ്വന്തം നേട്ടത്തിനായി ഏതറ്റം വരെയും മാനിപ്പുലേഷൻ നടത്തുമെന്ന തിരിച്ചറിവ് എനിക്ക് ഷോക്കായിരുന്നു. അവിടെ നിന്നിറങ്ങുമ്പോൾ പേര് പരാമർശിക്കാതെ കാര്യങ്ങൾ പറഞ്ഞ് പലരെക്കുറിച്ചും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഈ കുറിപ്പെഴുതാൻ കാരണമായി. ഇതായിരുന്നു വീണയുടെ പോസ്റ്റ്. ഗുരുതരമായ ആരോപണമാണ് റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകർക്ക് നേരെ ഉയർന്നിരിക്കുന്നത്. വിഷയത്തിൽ ചാനൽ news മേധാവികൾ മറുപടി പറഞ്ഞേ പറ്റൂ. അതിന് നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഒഴിഞ്ഞുമാറാൻ കഴിയില്ല, എത്ര കണ്ടില്ലെന്ന് നടിച്ചാലും.